Hands up, then we gonna drop.
bhatji's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുള്ളത് മഹാരാഷ്ട്രയിലെ Sholapur ജില്ലയിലുള്ള പണ്ഡരിപൂർ എന്ന സ്ഥലത്താണ്. ഞങ്ങൾ ബസ്സിൽ നിന്നിറങ്ങി അവിടെ നിന്നും ഒരു ഓട്ടോയിൽ ഞങ്ങളുടെ ലഗേജുമായിട്ട് ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ. ക്ഷേത്രത്തിൽ നിന്നും വളരെ അടുത്ത് തന്നെയായിട്ടാണ്, വാക്കബിൾ ഡിസ്റ്റൻസാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. വൈകിട്ടാണ് നമുക്ക് ദർശനം. 8 മണിക്കാണ് നമുക്ക് ക്ഷേത്രത്തിൽ ദർശനത്തിനുള്ള സമയം തന്നിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് രണ്ട് തരത്തിൽ നമുക്ക് ദർശനം നടത്താം. ഒന്ന്, സാധാരണ എല്ലാവരും ക്യൂ നിൽക്കുന്നത് പോലെ സർവ ദർശനം. രണ്ട്, നെറ്റിൽ നമുക്ക് ദർശനത്തിനുള്ള ടിക്കറ്റ് ലഭ്യമാണ്. നെറ്റിൽ നിന്നെടുത്താണേലും ഇനി നിങ്ങൾ നേരിട്ട് പോവുകയാണെങ്കിലും ക്യാഷ് ഫ്രീ ആണ് അവിടെ ദർശനത്തിനുള്ളത്. അപ്പോൾ റൂമിൽ പോയ ഞങ്ങളെല്ലാവരും കുളിച്ച് വൃത്തിയായി നമ്മളുടെ പരമ്പരാഗത വേഷത്തിൽ തന്നെ പോകണം എന്നുള്ള ഒരാഗ്രഹമുള്ളതിനാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പുരുഷന്മാരെല്ലാവരും മുണ്ടും സ്ത്രീ പോലെയുള്ള ഒരു കാവി തൊപ്പിയും അണിഞ്ഞിട്ടുണ്ട്. വിഠലിനെ കാണാൻ പോകുമ്പോൾ എന്തിനാണ് ഒരു കുറവ്? അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ച പോലെ പണ്ഡരിപൂർ വിഠലൻ്റെ ദർശനത്തിന് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. maharashtra യിൽ 7 ദിവസത്തെ ടൂറാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം, ഞങ്ങളിൽ 36 പേരിൽ 36 പേർക്കും പോകണമെന്ന് ഏറെ ആഗ്രഹിച്ച ഒരു ക്ഷേത്രം കൂടിയാണ് ഈ പണ്ഡരിപൂർ വിഠള രുക്മായി ക്ഷേത്രം. അപ്പോൾ അവിടെ എത്തിയതിൻ്റെ ഒരു അനുഭൂതി എല്ലാവരുടെ മുഖത്തും കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും താഴെ റെഡിയായി. ഇനി എല്ലാവരും കൂടി ഒരുമിച്ചാണ് ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുന്നതിന് വേണ്ടി പോകുന്നത്. മലയാളികൾക്ക് ഏറെ പരിചിതമില്ലാത്ത ഒരു ക്ഷേത്രമായിരിക്കാം maharashtra യിലെ ഈ പണ്ഡരിപൂർ ക്ഷേത്രം. കലിയുഗത്തിൽ നാമസ്മരണം ചെയ്താൽ ഭഗവാൻ അവരിൽ പ്രീതിയുള്ളവനായിത്തീരുന്നു. അപ്പോൾ നാമസങ്കീർത്തനം കൂടി ചെയ്താൽ എന്തായിരിക്കും ഫലം? അതെ, ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് എല്ലാവരും ഭഗവാന്റെ നാമസ്മരണം ചൊല്ലിയിട്ട് തന്നെയാണ് ആ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുന്നത്. പണ്ഡിതനെന്നോ പാമരനെന്നോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്ന ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും ഒരേ സ്വരത്തിൽ ഭഗവാൻ വിട്ടളനെ സ്മരിച്ചുകൊണ്ട് വിട്ടള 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 എന്ന നാമസങ്കീർത്തനം ചൊല്ലിയാണ് ഈ ദേവനെ ദർശിക്കാനായിട്ട് പോകുന്നത്. ആ ഒരു അനുഭൂതി എത്ര പറഞ്ഞാലും നമുക്കത് മതിയാവില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. പാൽപ്പായസത്തിൻ്റെ മാധുര്യം എത്ര വർണ്ണിച്ചാലും അത് മറ്റുള്ള ഒരാൾക്ക് മനസ്സിലാവില്ല. അത് കുടിച്ചവനെ അതിൻ്റെ മാധുര്യം എത്രത്തോളമുണ്ട് എന്നറിയൂ എന്ന് പറയുന്നത് പോലെയാണ് പണ്ഡരിപൂരിലെ ഭഗവാൻ വിട്ടലൻ്റെ ദർശനം നടത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അവിടുത്തെ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിട്ടലൻ്റെ പാതാരവിന്ദങ്ങളിൽ നമ്മളുടെ കൈകൊണ്ട് സ്പർശിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാനായിട്ട് നമുക്കിവിടെ കഴിയും.
മൊബൈൽ ഫോണുകളോ ചാർജറുകളോ യാതൊരുവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ നമുക്ക് പ്രവേശിപ്പിക്കുവാനായിട്ട് കഴിയില്ല. ഇതെല്ലാം അടുത്ത് തന്നെ നമ്മളേൽപ്പിച്ച് വേണം ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുവാനായിട്ട്. ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ വിട്ടള വിട്ടള എന്ന ആ ഭക്തിഗാനം അല്ലെങ്കിൽ ഭഗവാന്റെ നാമസ്മരണം ചെയ്തിട്ടാണ് ഞങ്ങൾ ദർശനം നടത്തിയത്. ദർശനത്തിന് ശേഷം ഇറങ്ങിയപ്പോഴേക്കും ഞങ്ങൾ പിന്നെയും ഭഗവാന്റെ നാമസ്മരണവും ഭജനയുമൊക്കെ ഏറ്റുചൊല്ലി. ഞങ്ങൾ ചെയ്യുന്നത് കണ്ടപ്പോൾ അവിടെ വന്ന മറ്റ് വിട്ടള ഭക്തജനങ്ങളും ഞങ്ങളോടൊപ്പം ചേർന്നത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം ഉളവാക്കി. മുതൽ 4 മണിക്കൂർ വരെയാണ് ദർശനത്തിൻ്റെ സമയം എന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് ഭഗവാനെയും ഭഗവാന് നമ്മളെയും കാണണമെന്നുണ്ടെങ്കിൽ അത് ശീഘ്രമായി നടക്കും എന്നുള്ളതിൻ്റെ അനുഭവസ്ഥരായിരുന്നു ഞങ്ങളെല്ലാവരും. 8 മണിക്കാണ് ഞങ്ങൾക്ക് റിപ്പോർട്ടിങ് ചെയ്യേണ്ട സമയം. 8 മണിക്ക് തന്നെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭഗവാൻ പാണ്ഡുരംഗ വിഠലൻ്റെ അനുഗ്രഹം കൊണ്ട് 8:30 ഭഗവാന്റെ ദർശനം നടത്തി ഞങ്ങൾ തിരിച്ചു വന്നു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം. വന്ന എല്ലാവരും മനസ്സ് നിറഞ്ഞു തന്നെയാണ് ഭഗവാനെ തൊഴുതത്. തൊഴുതിറങ്ങിയ എല്ലാവരുടെയും മനസ്സും അതുപോലെ അവരുടെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം അവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അവരുടെ പ്രാർത്ഥനകൾ ഭഗവാൻ വിട്ടളൻ സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ് തന്നെയാണ്.
അതിപുരാതനമായ ഈ ക്ഷേത്രം Sholapur ജില്ലയിലെ പണ്ഡരിപൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതല്ലാതെ മറ്റൊരു പ്രത്യേകത, ഭീമ എന്ന നദിയുടെ തീരത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭീമാ നദി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തുമ്പോൾ വളഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ നദിയെ ചന്ദ്രഭാഗ എന്ന് മറ്റൊരു നാമം കൂടി പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രഭാഗ നദിയുടെ തീരത്തുള്ള രുക്മിണീ സമേതനായിട്ടുള്ള പാണ്ഡുരംഗ വിഠല ഭഗവാന്റെ ദർശനം നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിട്ട് വേണം കരുതാൻ. നമ്മൾ പോകുമ്പോൾ പറയും, ഓരോ ക്ഷേത്രത്തിലും നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ വിളിച്ചാൽ മാത്രമേ നമുക്കങ്ങോട്ടേക്ക് പോകുവാൻ കഴിയൂ എന്ന് പറയാം. എൻ്റെ തന്നെ വലിയൊരു അനുഭവം എന്ന് പറയുന്നത്, ഏകദേശം 10 വർഷത്തിന് മുന്നേ ഈ ക്ഷേത്രത്തിലേക്ക് ഒരാൾ ക്ഷണിച്ചിരുന്നു. അന്ന് പോകുവാനായിട്ട് കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ ശ്രമിച്ചപ്പോഴൊക്കെ അത് നടന്നതുമില്ല. എന്നാൽ 2026 ഏകദേശം 10 വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ നമ്മൾ സൂര്യമാസം പിന്തുടരുമ്പോൾ അവിടെ ചന്ദ്രമാസമാണ് പിന്തുടരുന്നത്. ചന്ദ്രമാസത്തിലെ ആഷാഢമാസവും കാർത്തിക മാസവുമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്കറിയാം, കൃഷ്ണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ഏകാദശിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ 2 മാസങ്ങളിലെ ഏകാദശി, ആഷാഢ ഏകാദശി എന്നും കാർത്തിക ഏകാദശി എന്നും, ഈ ദിവസങ്ങളിൽ ഇവിടുത്തെ തിരക്ക് അഭൂതപൂർവമായിട്ടുള്ള തിരക്ക് തന്നെയാണ്. ഏകദേശം കിലോമീറ്ററുകളോളം നമ്മൾ ക്യൂ നിന്നെങ്കിൽ മാത്രമേ പണ്ഡരിയുടെ ദർശനം നമുക്ക് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഭഗവാൻ വിഠലൻ അനുഗ്രഹം തരട്ടെ. എല്ലാവർക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിഠല ഭഗവാനെ ദർശിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമാകാനും ഭഗവാൻ വിഠലൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.